അപ്പോൾ നമ്മളെ വാഹനത്തിന് ഏറ്റവും നമ്മളെ വാഹനത്തിൻ്റെ ചോര നീര് എന്നൊക്കെ അറിയപ്പെടുന്നൊരു ഭാഗമാണ് നമ്മുടെ engine oil എന്ന് പറയുന്നത്. ഈ ഒരു engine oil നമ്മൾ നോക്കാതെ ശ്രദ്ധിക്കാതെ മാറാതായി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിനും ഈ ഒരു അവസ്ഥ തൊട്ട് വരാൻ പോണത്. ഇത് കണ്ടോ, ഓയിലിൽ പൂർണ്ണമായിട്ടും സ്ലഡ്ജ് അടഞ്ഞിട്ടുണ്ട്, അഥവാ ഓയിൽ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ ഇങ്ങനെ കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഓയിൽ ഫിൽറ്ററൊക്കെ ബ്ലോക്കാകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അങ്ങനെ മൊത്തത്തിൽ engine oil എൻജിനിലേക്ക് എത്താത്തൊരവസ്ഥ കേട്ടോ ഉണ്ടാകാൻ പോണത്. അപ്പോൾ നമ്മളെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിലും ഇതുപോലെ ആവാൻ നമ്മൾ ഏകദേശം ഒരു 10,000 കിലോമീറ്ററിൻ്റെ കൂടുതലായിട്ട് ഓടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിനും ഇതേ അവസ്ഥ തൊട്ട് വരാൻ പോണത്. കാരണം 10,000 കിലോമീറ്റർ ഏകദേശം നമ്മൾ engine oil മാറണം. അത് ഏതാണ് വിസ്കോസിറ്റി കാര്യങ്ങളിലത് നോക്കണം. നമ്മൾ ഈ വാഹനത്തിന് ഏതാണ് engine oil, അതിൻ്റെ ഗ്രേഡ് വരുന്നത്, അതേപോലെ എത്ര ക്വാണ്ടിറ്റിയാണ് engine oil വരുന്നത്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ engine oil viscosity നമ്മൾ നോക്കണം. അഥവാ തോന്നിയ engine oil ഒഴിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മുടെ വിസ്കോസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വാഹനത്തിൻ്റെ എൻജിനിലെ ഉള്ളിലൂടെ ഒഴുകുവാനുള്ള പ്രവണത കേട്ടോ. അഥവാ ഓരോ എൻജിനും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതേ ഓയിൽ തന്നെ നമ്മൾ ഒഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഈ ഓയിൽ എത്താതായിട്ട് വരും. അതേപോലെ വൈറ്റ് സ്മോക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. നമ്മൾ കറക്റ്റ് ഓയിലല്ല ഒഴിക്കണമെന്നുണ്ടെങ്കിൽ. ഇത് കണ്ടോ, ഓയിൽ ഫിൽറ്ററിൻ്റെ ഒക്കെ അവസ്ഥയാണിത്. തീരെ നോക്കാതായിട്ടുള്ളൊരു സംഭവമാണ് കാണുന്നത് ഈ എൻജിനിൽ. അഥവാ നമ്മൾ തീരെ നോക്കാതാകുമ്പോൾ നമ്മളെ വാഹനം, നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മളെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക് ഉണ്ടല്ലോ, മേലെ കാണാം, ഡിപ്സ്റ്റിക്ക് ഒന്ന് വലിച്ചു നോക്കുക. വലിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും സ്ലഡ്ജോ ഓയിൽ കട്ടി കൂടുതലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം engine oil മാറുക. അഥവാ engine oil ഇതേപോലെ കട്ടി പിടിച്ചിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് പണിയുക, നമ്മൾ ഓയിൽ ഫ്ലഷർ എന്ന് പറഞ്ഞൊരു സാധനം വാങ്ങാൻ കിട്ടും. ആ ഒരു ഫ്ലഷർ ഒഴിച്ചിട്ട് നമ്മളെന്ത് കിട്ടുക, engine oil ഫുള്ളായിട്ട് ഫ്ലഷ് ചെയ്തിട്ട് കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിലിട്ടിട്ട് engine oil പഴയ എൻജിൻ ഓയിലൊക്കെ ഒഴിവാക്കിയതിന് ശേഷം, അതുമല്ല അതിലും റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ സമ്പ് സ്റ്റൈനറൊക്കെ ക്ലീൻ ചെയ്യുക. നമ്മൾ സ്റ്റൈനറും കൂടി ക്ലീൻ ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ സ്റ്റൈനറാണ് ഓയിലിനെ അഥവാ എൻജിൻ ഓയിലിനെ മേലേക്ക് എത്തിക്കുന്നത് കേട്ടോ. വാഹനത്തിൻ്റെ എൻജിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നത് അഥവാ മേലേക്ക് വലിക്കുന്നത് ഈ ഒരു സ്റ്റൈനറാണ്. അതൊരു അരിപ്പ പോലത്തെ ഒരു സംഭവമാണ്. ഈ ഒരു engine oil നമ്മൾ 10,000 കിലോമീറ്ററിൽ മാറിയില്ല എന്നുണ്ടെങ്കിൽ, 10,000 കിലോമീറ്ററിലോ അല്ലെങ്കിൽ നിർത്തിയിട്ട വാഹനങ്ങൾ 10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിലോ നിർബന്ധമായിട്ടും മാറുക. അഥവാ നിർത്തിയിട്ട വാഹനങ്ങളാണെങ്കിൽ ഒരു 6 മാസം 7 മാസം കൂടുമ്പോൾ എന്തായാലും മാറണം. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാഹനത്തിനും ഇതേപോലത്തെ പണി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നിർത്തിയിട്ട വാഹനങ്ങളാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരം സ്റ്റാർട്ടിങ് കണ്ടീഷനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ വാഹനത്തിൻ്റെ സേഫ്റ്റി നമ്മൾ തന്നെ ഉറപ്പ് വരുത്തുക.